അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor. അണിഞ്ഞൊരുങ്ങിയിരിക്കുന്നു Haya golden ഡയമണ്ട്സിന്റെ നവീകരിച്ച വിശാലമായ ഷോറൂം. ഗ്രാൻഡ് റീലോഞ്ച് ഒക്ടോബർ ഇരുപത്തിയാറിന് ഞായറാഴ്ച രാവിലെ പത്ത് മണിക്ക്. Haya Golden Diamonds, C H Bypass, Wandoor, also at Elankur.
Wandoor ഉപജില്ലാ കലോത്സവ ചരിത്രത്തിലെ ഏറ്റവും ചെലവേറിയ ബജറ്റിലാവും ഇത്തവണ ഊട്ടുപുര പ്രവർത്തിക്കുക. കെ എസ് ടി എയുടെ നേതൃത്വത്തിൽ മികച്ച ഭക്ഷണമാണ് വിളമ്പുക. വിദ്യാലയ മൈതാനത്താണ് ഒരേ സമയം അറുന്നൂറ് പേർക്ക് ഭക്ഷണം കഴിക്കാവുന്ന രീതിയിൽ നാല് ദിവസങ്ങളിലേക്ക് ഊട്ടുപുര തയ്യാറാക്കിയിരിക്കുന്നത്.
ഇന്ന് വ്യക്തികളിൽ നിന്ന് നാളികേരം സംഭരിക്കുന്ന തിരക്കിലായിരുന്നു ഭക്ഷണ കമ്മിറ്റി. മലയോര മേഖലയാണെങ്കിലും കരുവാരക്കുണ്ടിൽ പ്രധാനമായും നാണ്യവിള കൃഷിയായതിനാൽ പച്ചക്കറികൾ കാശ് കൊടുത്ത് വാങ്ങേണ്ട അവസ്ഥയാണ്. ഒരു ദിവസം ചിക്കനും നെയ്ച്ചോറും മറ്റു ദിവസങ്ങളിൽ വിഭവസമൃദ്ധമായ സദ്യയുമാണ് വിളമ്പുക. എല്ലാ ദിവസവും ഭക്ഷണത്തിന് ശേഷം പായസമടക്കമുള്ള മധുരവും വിളമ്പും എന്നതും ഇത്തവണത്തെ പ്രത്യേകതയാണ്. കൂടാതെ ആദ്യ ദിനം മുതൽ പ്രഭാത ഭക്ഷണം വിതരണം ചെയ്യാനും ഭക്ഷണ കമ്മിറ്റി പദ്ധതിയുണ്ട്.
നാളെ മുതൽ ആരംഭിക്കുന്ന വണ്ടൂർ ഉപജില്ലാ കലാമേളയുടെ പാചകശാലയ്ക്ക് ഇന്ന് തിരിതെളിഞ്ഞിരിക്കുകയാണ്. നാളെ മുതൽ ശനിയാഴ്ച വരെ നീണ്ടു നിൽക്കുന്ന കലാമേളയിൽ അയ്യായിരത്തിലധികം കലാപ്രതിഭകൾ മാറ്റുരയ്ക്കുന്നുണ്ട്. ഈ കലാപ്രതിഭകൾക്കോടൊപ്പം വരുന്ന അധ്യാപകർക്കും ജഡ്ജസ് അതുപോലെ ഒഫീഷ്യലുകൾക്കും ഈ നാല് ദിവസവും വിഭവ സമൃദ്ധമായ ഭക്ഷണമാണ് ഭക്ഷണ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നമ്മൾ ഏർപ്പാട് ചെയ്തിട്ടുള്ളത്. ഈ ഒരു പരിപാടിക്ക് വിദ്യാഭ്യാസ വകുപ്പിൻ്റെ സഹായം ലഭിച്ചതോടൊപ്പം തന്നെ മറ്റ് സംഘടനകൾ, ഏഹ് പ്രതിനിധികൾ, ഒപ്പം പൊതുജനങ്ങൾ എല്ലാവരുടെയും സഹായ സഹകരണങ്ങൾ വിഭവങ്ങളായും മറ്റ് സാന്നിധ്യമായും ഒക്കെ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഇത് ഭക്ഷണ വിതരണത്തിനായിട്ട് വിപുലമായ ഒരു പദ്ധതിയാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഏഹ് വണ്ടൂർ സബ് ജില്ലയിലെ വിവിധ ബ്രാഞ്ചുകളിൽ നിന്നുള്ള അധ്യാപകർ ഭക്ഷണ വിതരണത്തിനായി ഏകദേശം അമ്പത് പേരോളം ദിവസേന നമുക്കുണ്ടാവും. കൂടാതെ എൻ എസ് എസ് വളണ്ടിയർമാർ, ജെ ആർ സിയുടെ വളണ്ടിയർമാർ, ഒപ്പം പൊതുജനങ്ങൾ, ഇവരുടെ എല്ലാവരുടെയും സഹായം ഞങ്ങൾക്ക് ലഭ്യമായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരുടെയും സഹായ സഹ സഹകരണത്തോടെ ഈ ഒരു പരിപാടി മികവുറ്റതാക്കി കുറ്റമറ്റ രീതിയിൽ ചെയ്യാൻ കഴിയും എന്ന ഒരു പ്രതീക്ഷയിലാണ് ഞങ്ങളുള്ളത്. അപ്പോൾ ഈ ഒരു നാല് ദിവസം എല്ലാവരുടെയും മഹനീയമായ സാന്നിധ്യവും സഹകരണവും പ്രതീക്ഷിക്കുകയാണ്.
നാല് ദിവസങ്ങളിലായി പതിനായിരത്തോളം പേർ ഊട്ടുപുരയിലെത്തുമെന്നാണ് കണക്ക്. അഞ്ചു ലക്ഷം രൂപയാണ് ഇത്തവണ ചെലവ് പ്രതീക്ഷിക്കുന്നത്. News bureau, Karuvarakundu.
Sara gold അവതരിപ്പിക്കുന്ന സ്വർണ്ണ സമ്പാദ്യ പദ്ധതിയിൽ അംഗമാകൂ. സ്വർണ്ണാഭരണങ്ങൾക്കൊപ്പം കൈനിറിയ സമ്മാനങ്ങൾ നേടൂ. കൂടുതൽ വിവരങ്ങൾക്ക് ഇപ്പോൾ തന്നെ മിസ്ഡ് കോൾ ചെയ്യൂ seven zero one two nine four five one nine eight. നിങ്ങളുടെ സ്വപ്ന ഭവനങ്ങൾക്ക് നൽകാം വർണ്ണങ്ങളിൽ ചാലിച്ച ആധുനിക കർട്ടനുകൾ. ഇരുപത്തിയേഴ് വർഷത്തെ സേവന പാരമ്പര്യവുമായി ആൽഫാൻ കർട്ടൻ നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. ആൽഫാൻ കർട്ടൻസ്, കാളികാവ് റോഡ്, വണ്ടൂർ.